നമസ്കാരം. ഓം ഗജാനനം ഭൂതഗണാതിസേവിധം കപിത്തജംബൂബലസാരഭക്ഷിതം ഉമാസുധം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ആദിത്യായ ച സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമഃ. ആരോഗ്യം പ്രദദാതു നോ ദിവകരോ ചന്ദ്രോ യശോ നിർമ്മലം. ഭൂതിം ഭൂമിസുധഃ സുധാം സുധനയ പ്രജ്ഞാം ഗുരുർഗൗരവം. കാവ്യകോമളവാഗ്വിലാസമതുലം മന്ദോ മുദം സർവദാ. രാഹുർബാഹുബലം വിരോധശമനം കേതുകുലസ്യോന്നതിഃ. ഹയഗ്രീവ ഹയഗ്രീവ ഹയഗ്രീവേദി യോ വതേത് തസ്യ നിസ്സരധേ വാണീ ഝങ്കുഘന്യാ പ്രവാഹവത്. ഗുരുഭ്യശ്ച ഗ്രഹേഭ്യശ്ച മയാ ബദ്ധോയമഞ്ജലിഃ. പ്രസന്നമനസാംസ്തേ മേ സത്യാം കുർവന്തു ഭാരതീ. ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. അസ്മദ് ഗുരുചരണാരവിന്ദാഭ്യാം നമോ നമഃ. ആദിത്യാദി നവഗ്രഹ ദേവതാഭ്യോ നമഃ. ഇന്ന് നാം അറിയുന്ന ഗുരുവിന്റെ ഗോചരഫലം മിഥുനക്കൂറുകാർക്ക്, മിഥുനക്കൂറ് അല്ലെങ്കിൽ മിഥുനരാശി അല്ലെങ്കിൽ ജെമിനി സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മകീരത്തരയും തിരുവാതിരയും പുനർധത്തി മുക്കാലും മിഥുനക്കൂറ് എന്നാണ് മലയാളത്തിൽ. മകീരത്തിലെ 3 4 പാദങ്ങള്, തിരുവാതിരയിലെ 1 2 3 4 പാദങ്ങള്, പുനർധം, പുനർവസു, പുനർപൂശം എന്ന് തമിഴിൽ പറയും. അങ്ങനെയുള്ള പുനർധത്തിലെ 1 2 3 പാദങ്ങൾ, ഇതാണ് മിഥുനരാശി എന്ന് പറയുന്നതായിട്ടുള്ള മിഥുനക്കൂറിലെ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രത്തില് പിറന്നിട്ടുള്ളവർക്ക് ഈ ഗുരുവിന്റെ ഗോചരം, ഗുരു വരുന്ന 13/11/2021 വൈകിട്ട് 6:21 മണിക്ക് കുംഭരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത്ര ദിവസം നിങ്ങൾക്ക് അഷ്ടമ ഗുരുവായിരുന്നു, അഷ്ടമ ശനിയായിരുന്നു.
ജീവിതത്തിലെ ഏറ്റവും കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ദിവസങ്ങളായിരുന്നു മിഥുനക്കൂറുകാർക്ക് നടന്നേറിയത്. അതിൽ നിന്നും വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ ഉള്ള ഒരു വർഷമായിട്ടാണ് ഈ ഗുരുവിന്റെ മാറ്റം കൊണ്ട് നമ്മൾ കാണുന്നത്. സർവേശ്വരാണാം ദിഷണേസ്തി നിത്യം സാന്നിധ്യമേതദ് വിഷണീകരോതി തദാനുകൂലേ സകലാനുകൂലാഹ തത് പ്രാതികൂലേ സകല പ്രാതികൂലാഹ എന്ന് ജ്യോതിഷം പറയുന്നു. ഗുരു ഒരുത്തർ അനുകൂലമായ സ്ഥാനത്താണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂല സ്ഥാന ഫലം തരും എന്നാണ് ശാസ്ത്രമതം. അങ്ങനെ ഗുരു ഭാഗ്യേ ജീവേ സർവസൗഭാഗ്യസിദ്ധി എന്നാണ് മന്ത്രേശ്വര ആചാര്യൻ പറയുന്നത്. സർവസൗഭാഗ്യസിദ്ധി, എല്ലാവർക്കും സുഖമായിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം, ഭാഗ്യപ്രദമായിട്ടിരിക്കണം എന്നുള്ളത് എല്ലാവരുടെയും ആശയമാണ്, ആശയാണ്. പക്ഷെ അത് നടത്തി തരുന്നത് ദൈവാനുഗ്രഹമാണ്. ആ ദൈവാനുഗ്രഹമുള്ളവർക്ക് മാത്രമാണ് എല്ലാവിധമായിട്ടുള്ള ഭാഗ്യവന്തം പ്രസൂയേധ നശൂരം നച പണ്ഡിതം ശൂരശ്ച കൃതവിദ്യാശ്ച വനേ തിഷ്ഠതി പാണ്ഡവഃ എന്ന് പറയും. ഭാഗ്യസ്ഥാനം അനുകൂലമല്ലെങ്കിൽ എല്ലാ കഷ്ടതകളും ഉണ്ടാവും എന്ന് പറയുന്നത്. ഇപ്പോ അഷ്ടമ ഗുരു, അഷ്ടമ സ്ഥാനത്തുണ്ടായിരുന്ന ഗുരു മാറിയിട്ട് ഒമ്പതാം വീട്ടിലേക്ക് മാറി വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ മാനസാഗര ആചാര്യൻ എന്താണ് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാല്, ചന്ദ്രാ നവഗോ ജീവോ ധർമ്മിഷ്ഠോ ധനപൂരിതഃ സുമാർഗേ സുഗതശ്ചൈവ ദേവഗുരുവോശ്ച സേവകഃ. ചന്ദ്രൻ ഒമ്പതാം വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ധർമ്മിഷ്ഠനായിട്ടും സമ്പൽ സമൃദ്ധനായിട്ടും സാൻമാർഗികനായിട്ടും ഈശ്വര സേവയോടുകൂടെ ഇരിക്കുകയും ഗുരുശുശ്രൂഷനായിരിക്കുകയും അതുപോലെ തന്നെ വളരെ വിശേഷമായിട്ടുള്ള സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നവനുമായിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള നല്ല സമയമാണ്. ഇപ്പൊ ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ളവർക്കൊക്കെ ആരോഗ്യം അനുകൂലമാവുകയും ദീർഘായുസ് ഉണ്ടാവുകയും ചെയ്യും. കുടുംബത്തിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറി വരികയും അനുകൂല ചിന്തനകൾ ഉണ്ടാവുകയും അനുകൂലതകൾ ഉണ്ടാവുകയും കല്യാണം, അതുപോലെ തന്നെ സൗഭാഗ്യങ്ങള്, പുത്രലാഭങ്ങള് ഇത്യാദികളൊക്കെ നടക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്.
പണത്തിന് വലിയ കഷ്ടമുള്ള ഒരു സമയമായിരുന്നു. ധനലാഭപ്രദമായിട്ടുള്ള സമയമാണ് ഇപ്പോൾ. ഗുരുവിന്റെ ദൃഷ്ടി ഗോചരവശാലുള്ള ചന്ദ്രനിലേക്ക് നോക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും. സ്വന്തം തേജസ്സും വീര്യവും പരാക്രമവും സഹോദര ഗുണവും എല്ലാം പുറത്ത് കാണിക്കാവുന്ന നല്ല സമയമായിട്ട് മാറുകയാണ്. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം പ്രതികൂലമാണെങ്കിലും ഗുരു അനുകൂലനായിട്ടുള്ള നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്. പഠിപ്പൊക്കെ തടപറ്റിട്ടുണ്ടെങ്കിൽ ആ പഠിപ്പൊക്കെ നല്ല പഠിപ്പ് കിട്ടാനും ആ പഠിപ്പ് മൂലം പഠിച്ച പഠിപ്പിനനുസരിച്ചിട്ടുള്ള ഉദ്യോഗം കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല നേരം തുടക്കും. കല്യാണപ്രായത്തിലുള്ള കുട്ടികൾക്ക് കല്യാണമാകും. ഇഷ്ടമുള്ള വിഷയം യൂണിവേഴ്സിറ്റിയിലെ സീറ്റായിട്ട് കിട്ടും. നല്ല സ്ഥലത്ത് ജീവിക്കാനുള്ള അവസരവിശേഷങ്ങൾ ഉണ്ടാവും. ഭാഗ്യസ്ഥാനാധിപതിയായിട്ടുള്ള ഭാഗ്യകാരകനായിട്ടുള്ള ഗുരു അനുകൂലമായി ലഗ്നത്തിലേക്ക് നോക്കുകയാണ്. ഉദ്യോഗ ലാഭങ്ങൾ ഉണ്ടാവും. പൊതുവെ ഈശ്വരാനുഗ്രഹപ്രദമായിട്ടുള്ള നല്ല ഒരു സമയമാണ് നടക്കുന്നത് ഈ മിഥുനരാശിക്കാർക്ക്. വളരെ കഷ്ടമുള്ള ഒരു സമയമായിരുന്നു കഴിഞ്ഞ ഒരു വർഷം എന്ന് പറഞ്ഞാൽ അത് അധികമാവില്ല. എന്താ വെച്ചാല് കഷ്ടത്തിലും കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കരമായിട്ടുള്ള കഷ്ടങ്ങളായിരുന്നു എന്ന് പറയണം. കൂടെ പറഞ്ഞവര് തല്ലുകൂടുന്നതായിട്ടുള്ള അവസ്ഥാവിശേഷങ്ങള്, അല്ലെങ്കിൽ വീട്ടില് നല്ല കാര്യങ്ങൾ നടക്കാതിരിക്കുന്നതായിട്ടുള്ള വിശേഷങ്ങള്, അതുപോലെ എന്തിനു പോയാലും അധിക ചെലവ് വരുന്നതായിട്ടുള്ള ഒരു സമയം, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും തടസ്സം, അനാവശ്യമായിട്ടുള്ള ചെലവിനങ്ങള്, ആരോഗ്യ പ്രശ്നങ്ങള്, നമ്മൾ ഒന്ന് പറഞ്ഞാൽ വേറൊന്ന് പടാപ്പൊഴി എന്ന് പറയും. പറയാത്തതിൻ്റെ കാര്യങ്ങളിലെല്ലാം കൂടെ നമ്മളുടെ കഷ്ടങ്ങള്, കടം മേടിച്ചവർ നമ്മളെ തിരിഞ്ഞു നോക്കാതെ കടം തിരിച്ചു തരാതെയുള്ള കടം കൊടുത്തിട്ട് അത് കിട്ടാതിരിക്കുന്നതായിട്ടുള്ള അവസ്ഥകള്, ഇങ്ങനെയുള്ള എല്ലാവിധത്തിലുള്ള കഷ്ടങ്ങളും അനുഭവിച്ചുള്ള ഒരു വർഷമായിരുന്നു മിഥുന കൂറുകാർക്ക് കഴിഞ്ഞ ഒരു വർഷം. ഈ ഗുരുവിന്റെ മാറ്റം തീർച്ചയായും അനുകൂലപ്രദമായിരിക്കും, ഈശ്വരാനുഗ്രഹപ്രദമായിരിക്കും. ഇവർക്ക് പൊതുവെ മിഥുനക്കൂറുകാർക്ക് എല്ലാരെയും പിടിക്കും. അതായത് എല്ലാവരെയും ആകർഷണം ചെയ്യുന്നതായിട്ടുള്ള ഒരു സ്വഭാവ വിശേഷം കൂടെ ഉള്ളവരാണ് ഈ മിഥുനക്കൂറുകാര്. അതായത് മകീര നക്ഷത്രമാകുമ്പോൾ മഹാനക്ഷത്രങ്ങളിലൊരു നക്ഷത്രമാണ്. തിരുവാതിരയാണെങ്കിൽ സ്വന്തം കാര്യം മാത്രമേ നോക്കുകയുള്ളൂ, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അധികമായിട്ട് ഇടപഴകില്ല. Self confidence is the best requisite for a great undertaking എന്ന് പറയും. സെൽഫ് കോൺഫിഡൻസ് കൂടുന്നതായിട്ടുള്ള ഒരു സ്വഭാവവിശേഷക്കാരായിരിക്കും ഈ തിരുവാതിര നക്ഷത്രക്കാര്. പുനർധമാണെങ്കിൽ ശ്രീരാമ നക്ഷത്രമാണ്. ധർമ്മകാമി ധൃതവ്രത, ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തി തീരുന്നവരെ ഉറക്കം വരാത്തതായിട്ടുള്ള സ്വഭാവ ഗുണവിശേഷങ്ങളാണ് പുണർത നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ മിതഭാഷി പൂർവഭാഷി എന്ന് പറയും. പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാല് മുമ്പ് പറഞ്ഞത് മാറ്റി പറയുന്ന സ്വഭാവ ഗുണം ഉണ്ടാവില്ല ഈ പുണർത നക്ഷത്രക്കാർക്ക്. അങ്ങനെ വളരെ നല്ല സ്വഭാവ ഗുണാതിശയങ്ങളുള്ള നക്ഷത്രക്കാരാണ് മിഥുനരാശിക്കാര്. ആ മിഥുനരാശിക്കാരെ മിഥുനക്കൂറുകാരെ വളരെ കഷ്ടത അനുഭവിച്ച ഒരു വർഷമായിരുന്നു നടന്നേറിയത്. ഇനി നടക്കുന്ന കാലങ്ങളെല്ലാം അനുകൂലമായിട്ടുള്ള, അവരെ സമയം നല്ലതായിരിക്കുമ്പോഴും നല്ലത് ചെയ്യണമല്ലോ. അങ്ങനെ ആവുമ്പോൾ വിഷ്ണു സഹസ്രനാമം ദിവസവും പാരായണം ചെയ്യുക, ധർമ്മദൈവങ്ങളെ ആരാധിക്കുക, ദേവബ്രാഹ്മണ പൂജനാത് ഗുരുവച സമ്പാദനാത് പ്രത്യഹം സാധൂനാം ഉപകാരണാ ശ്രുതിവച ശ്രേയ കഥാകർണനാത് എന്നൊക്കെ പറയുന്നുണ്ട് ധർമ്മമാർഗമായിട്ട്. അങ്ങനെയുള്ള ധർമ്മമാർഗങ്ങള് സ്വീകരിക്കുക. അങ്ങനെ ഒന്നും പറ്റാതിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈശ്വരോ വിക്രമോ ധന്വി മേധാവി വിക്രമക്രമഃ അനുത്തമോദരാദർശ കൃതജ്ഞ കൃതിരാത്മവാന് സുരേശ ശരണം ശർമ്മ വിശ്വരേധാ പ്രജാഭവഃ അഹ സംവർത്തകോ വ്യാള പ്രത്യയ സർവദർശനഃ അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാതിരച്യുതഃ വിഷാഗിവിരമേയാത്മാ സർവയോഗ വിനിസൃതഃ വസുർവസുപരാ സത്യഃ സമാത്മാ സംമിതഃ സമഃ അമോഘ പുണ്ടരീകാക്ഷോ വിഷകർമാ വിഷാകൃതിഃ. ഈ 8 വരി വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കുക. മിഥുനക്കൂറാണ്, സാധിക്കുമെങ്കിൽ ഒരു 17 പ്രാവശ്യം ഒരു ദിവസം ഈ 4 വരി ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വിചാരിച്ച കാര്യങ്ങളിലൊക്കെ ജയം കിട്ടും. എവിടെ പോയാലും നമ്മൾ വിചാരിച്ച കാര്യം നടക്കും. നമ്മൾ എവിടെ പോയാലും വരൂ ഇരിക്കൂ എന്ന് പറയുന്ന ഉദ്യോഗവൃന്ദം ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതായിട്ടുള്ള ആളുകളായിരിക്കും. ലോട്ടറിയൊക്കെ എടുത്ത് പഴക്കം ഉള്ളവർക്ക് ലോട്ടറിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ മിനിമം എമൗണ്ട് എങ്കിലും പ്രൈസായിട്ട് ഭാഗ്യക്കുറി കിട്ടാനുള്ള സമയം കൂടെയാണ് ഈ മിഥുനക്കൂറുകാർക്ക് ഈ ഒരു വർഷം.
ഈശാനുഗ്രഹം എന്ന് പറയുന്നത് നദേവാഹ ദണ്ഡമാദായ രക്ഷന്തി പശുബാലവത് എന്ത് രക്ഷിതമിച്ഛന്തി സദ്ബുദ്ധ്യ യോജയദേഹിതം എന്നാണ് പറയുന്നത്. ഈശ്വരാനുഗ്രഹം എന്നുള്ളത് വാങ്ങിക്കാൻ സാധിക്കുന്ന സാധ്യമല്ല. പക്ഷേ ഈശ്വരാനുഗ്രഹമുള്ളവരെ നല്ല ബുദ്ധി പ്രവർത്തിപ്പിക്കുകയും നല്ല ബുദ്ധി പ്രവർത്തിക്കുന്നത് കൊണ്ട് നന്മയുണ്ടാവുകയും നല്ല റിസൾട്ട് കിട്ടുകയും എൻഡ് റിസൾട്ട് പോസിറ്റീവായി വിചാരിച്ച കാര്യങ്ങളിൽ ജയം കിട്ടുന്നതും ആയിരിക്കും. അങ്ങനെയുള്ള നല്ല സമയമാണ് മിഥുനരാശിക്കാർക്ക്, മിഥുനക്കൂറുകാർക്ക് നടന്ന് വരാൻ പോകുന്നത്. അതുകൊണ്ട് സമയം നന്നായിരിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സമ്പത്ത് കാലത്ത് തൈവത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ സമ്പത്ത് കാലത്ത് പരമാവധി നന്മകൾ ചെയ്യുക. കുടുംബസൗഖ്യമുണ്ടാവും, പരദേവതാ ഗുണമുണ്ടാവും, ധർമ്മദൈവങ്ങളുടെ ഗുണാതിശയങ്ങൾ ഉണ്ടാവും, ഈശ്വര അനുഗ്രഹം ഉണ്ടാവും, വിചാരിച്ച കാര്യങ്ങളിലൊക്കെ ജയം കിട്ടും. അഷ്ടമശനിയാണ്, അഷ്ടമ അധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ തന്നെ നിൽക്കുന്നത് അഷ്ടമത്തിന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ അധിഷ്ഠയോഗം എന്നൊക്കെയാണ് തമിഴിൽ പറയുക. ലാഭങ്ങൾ കിട്ടാനുള്ള യോഗം ഉണ്ടാവും, അതുപോലെ ആയുസ്സിനൊക്കെ അഭിവൃദ്ധി ഉണ്ടാവും, ഈശ്വരാനുഗ്രഹം ഉണ്ടാവും. എല്ലാ കാര്യങ്ങളിലും ജയം കിട്ടുന്നതായിട്ടുള്ള ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ് മിഥുന കൂറുകാർക്ക് നടക്കുന്നത്. അതുകൊണ്ട് സമയം നന്നായിരിക്കുമ്പോൾ ധർമ്മ കാര്യങ്ങൾ ചെയ്യുക, വേദപാഠശാലകളെ നടത്തുന്നവർക്ക് സഹായിക്കുക, വേദ അധ്യയനം ചെയ്യുന്നവരെ സഹായിക്കുക, അടുത്തുള്ള അമ്പലത്തില് ധർമ്മപ്രവൃത്തികൾ ചെയ്യുക, അന്നദാനം ചെയ്യുക, അനാഥ മന്ദിരങ്ങൾക്ക് ദാനം ചെയ്യുക, അതുപോലെ തന്നെ പൊതു സൗകര്യത്തിനായിട്ട് പൊതുക്ഷേമത്തിനായിട്ടുള്ള CM relief fund, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് അത് പൊതുപ്രവർത്തനത്തിന് വേണ്ടിയാണ്, പൊതുലാഭത്തിന് വേണ്ടിയാണ്, പൊതുക്ഷേമത്തിന് വേണ്ടിയാണ് ഉള്ളത്. അതിലേക്ക് ദാനധർമാദികൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ തന്നാലാവുന്ന രീതിയിലുള്ള സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ധർമ്മദൈവങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വര സേവയോടുകൂടെ ഇരിക്കുകയാണെങ്കിൽ ഈ വർഷത്തിനെക്കാട്ടിലും നല്ല വർഷം അടുത്ത വർഷം ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് സാക്ഷാൽ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുക. അങ്ങനെ ആവുമ്പോൾ ഈ വർഷം മുഴുവൻ വളരെ അനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു വർഷമായിട്ട് തീരും. ഈ വർഷത്തിന്റെ, അതായത് നവംബർ തൊട്ട് അടുത്ത നവംബറിന്റെ പീരീഡിൽ തന്നെ രാഹുകേതുക്കളുടെ മാറ്റമുണ്ട്, ശനീശ്വരന്റെ മാറ്റമുണ്ട്. ഈ മാറ്റങ്ങളെല്ലാം നമുക്ക് അനുകൂലമായിട്ട് മാറാനുള്ള സാധ്യതകൾ കൂടുതലായി ഉണ്ട്. അതുകൊണ്ട് ഈശ്വര സേവയാണ് നമ്മളാൽ നമ്മളുടെ മനുഷ്യന്റെ ജനനം തന്നെ ഈശ്വര സേവയ്ക്കും മാനവ സേവയ്ക്കും വേണ്ടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കി ജീവിക്കുക. എല്ലാവർക്കും സർവേശ്വരകാരകനായിട്ടുള്ള സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാ മിഥുനക്കൂറുകാരും മൃഗശീർഷം, മകീരം 1, 3, 4 പാദങ്ങളും, തിരുവാതിര 1, 2, 3, 4 പാദങ്ങളും, പുണർതം 1, 2, 3 പാദത്തിലുമുള്ള മിഥുനക്കൂറുകാരും മിഥുനരാശിക്കാർക്ക് എല്ലാവർക്കും ഈ വർഷം മുഴുവൻ പരിപൂർണമാവട്ടെ. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം അനുകൂലമാവട്ടെ, ഈശ്വരാനുഗ്രഹപ്രദമാവട്ടെ, സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പന്റെ കരുണാകടാക്ഷങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്മയുണ്ടാവട്ടെ. എൻ്റെ ഈ ചാനല് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ S4 ശാസ്ത്ര എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് എന്ന് പറയുന്നതായിട്ടുള്ള സുട്രും നെറ്റും എന്ന് തമിഴിൽ പറയും, അതിനുള്ള ആബാല വൃദ്ധത്തിലുള്ള നിങ്ങളുടെ കോണ്ടാക്ട്സിലുള്ളവർക്ക് എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കുക. ഇത് തന്നെയാണ് നിങ്ങൾ എനിക്ക് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഉപകാരം. എല്ലാവർക്കും വീണ്ടും നന്മയുണ്ടാവാനായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.